എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വളരെ സുപ്രധാനമായ ഒരു അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. എവിടെയാണ് ഹർത്താൽ, ആരെയൊക്കെയാണ് ഇത് ബാധിക്കുക, സ്കൂളുകളെ ഇത് ബാധിക്കുമോ എന്നിങ്ങനെയുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക്. നാളെ വയനാട് ജില്ലയിലാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. തൃണമൂൽ കോൺഗ്രസും എഫ് ആർ എഫും തൃണമൂൽ കോൺഗ്രസും എഫ് ആർ എഫുമാണ് നാളെ ഹർത്താലിന് വയനാടിൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയെ ഇത് ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം കാരണം എന്താണിത്, ഹർത്താൽ മാത്രമാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സ്കൂളുകൾക്ക് അവധി ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ പതിവ് പോലെ പ്രവർത്തിക്കുന്നതായിരിക്കും. എഫ് ആർ എഫും തൃണം എഫ് ആർ എഫും തൃണമൂൽ കോൺഗ്രസുമാണ് നാളെ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. എഫ് ആർ എഫും തൃണമൂൽ കോൺഗ്രസും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.